നമസ്കാരം ന്യൂസ് സ്വാഗതം ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് എന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സംവിധാനം തന്നെ ഈ രാജ്യത്ത് ദുരുപയോഗപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ് അത് ബി ജെ പിയുടെ കയ്യിലെ കളിപ്പാവയും ബി ജെ പിയുടെ കയ്യിലുള്ള ഏജന്റുമാണ് എങ്ങനെയാണോ ഇ ഡി ഐയും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും കേന്ദ്ര സർക്കാർ കൃത്യമായി ദുരുപയോഗിക്കുന്നത് അതുപോലെ തന്നെയാണ് കമ്മീഷനെയും ദുരുപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് അങ്ങനെയുള്ള ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന തെരഞ്ഞെടുപ്പ് അത് ഞങ്ങൾക്ക് വിശ്വാസ്യതയില്ല ഏറ്റവും കുറഞ്ഞ പക്ഷം ബാലറ്റ് പേപ്പർ സംവിധാനം കൊണ്ടുവരാൻ ഇലക്ഷൻ കമ്മീഷനോട് ഞങ്ങൾ നിരവധി തവണ അഭ്യർത്ഥിച്ചു എന്നിട്ടും കേട്ടില്ല ഒന്നോ രണ്ടോ പൊളിറ്റിക്കൽ പാർട്ടീസ് മാത്രമല്ല ചോദിച്ചിരിക്കുന്നത് നിരവധിയായ പൊളിറ്റിക്കൽ പാർട്ടികൾ ഇത് സംബന്ധിച്ച് ഒരു മെമ്മോറാണ്ടം തന്നെ സമർപ്പിച്ചിരിക്കുന്നു എന്നിട്ടും അനുകൂല നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നു എന്ന നീക്കത്തിലേക്ക് വരികയാണ് ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പും പ്രതിപക്ഷമില്ലാതെ നടക്കുമോ എന്ന് ഞങ്ങളൊന്ന് കാണട്ടെ എന്ന വെല്ലുവിളിയാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത് ഇന്ത്യയിൽ അരാജകത്വം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും തങ്ങൾക്ക് തോന്നുന്ന രീതിയിലേക്കാണ് നടപടിക്രമങ്ങൾ കൊണ്ടുപോകുന്നതെങ്കിൽ അത് ഒരു രീതിയിലും പാർലമെന്റിനകത്തായിരുന്നാലും പുറത്തായിരുന്നാലും നടത്തില്ല എന്ന് ഉറക്ക പ്രഖ്യാപിക്കുകയാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ മതേതര രാഷ്ട്രീയ കക്ഷികൾ നിലനിൽക്കുന്നിടത്തോളം കാലം വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ ഒരു ഹിടൻ അജണ്ടയും നടത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ് ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി ഒന്നെങ്കിൽ നരേന്ദ്രമോദിയും അമിത്ഷായും അധികാരത്തിൽ നിന്നും രാജിവെച്ച് പുറത്തിറങ്ങണം അല്ലെങ്കിൽ ഞങ്ങൾ ഭരണം തന്നെ സ്തംഭിപ്പിക്കും എന്ന ഉറച്ച നിലപാടിൽ അണുവിട വ്യതിചലിക്കാതെ നീങ്ങുകയാണ് രാഹുൽ ഗാന്ധി നാഷണൽ ഹെറാൾഡ് കാണിച്ച് ഉമ്മാക്കി ജനങ്ങളെ ഭയപ്പെടുത്താമെന്ന് നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട നാഷണൽ ഹെറാൾഡ് കേസല്ല ഏതൊക്കെ പറഞ്ഞ് ഞങ്ങളെ നാട് കടത്താൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് അതിനൊന്നും പറ്റില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് രാഹുൽ ഗാന്ധി വീണ്ടും രാജ്യം മുഴുവൻ കാതോർത്തു നിൽക്കുകയാണ് ആ മനുഷ്യന്റെ ദീർഘവീക്ഷണത്തിന് വേണ്ടി ഈ രാജ്യം ഒന്നാകെ പ്രതിഷേധത്തിന് തെരുവിലേക്ക് ഇറങ്ങുകയാണ് രാഹുൽ ഗാന്ധി എം പി സ്ഥാനത്ത് നിന്നും നീക്കാനും അദ്ദേഹത്തിനെ അയോഗ്യനാക്കാനും സ്പീക്കർ ഓം ബിർല ഒരുപാട് പണിപ്പെട്ടതാണ് ഒരുപാട് എന്നിട്ടും അതൊന്നും നടന്നില്ല കാരണം ഓം ബിർല വിചാരിക്കുന്ന കളികളല്ല രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ അഭ്യസിച്ചിട്ടുള്ളത് ആർ എസ് എസിനെയും സംഘപരിവാറിനെയും ഒതുക്കാനുള്ള കൃത്യമായ രാഷ്ട്രീയ നീക്കങ്ങളാണ് രാഹുൽ ഗാന്ധി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത് ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നതെന്ന് വ്യക്തം നാഷണൽ ഹെറാൾഡ് കേസിൽ ഒരു തുമ്പും കിട്ടാതെ നാറി നാണം കെട്ട് പോകുന്ന ഈഡിക്ക് ചായയും ബിസ്ക്കറ്റും വരെ ഓഫർ ചെയ്തു രാഹുൽ ഗാന്ധി ഇപ്പോഴിതാ അടുത്ത നീക്കം ഉണ്ടാവുകയാണ് കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനുള്ള ഓം ബിർളയുടെ നീക്കമാണ് പൊളിച്ചടുക്കിയിരിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ രാഹുൽ ഗാന്ധിയെ വെല്ലാൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ നീക്കം